നമസ്കാരം. ചൂടേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ നാളുകളാണ് കേരളത്തിൽ. കൂടുവിട്ട് കൂടുമാറ്റങ്ങൾ, കൂടെ നിൽക്കുന്നവരുടെ പിന്തുണയും പിന്തുണയില്ലായ്മയും, കയ്യിലൊതുങ്ങാതെ നീണ്ടുപോകുന്ന പ്രചാരണ വിഷയങ്ങൾ. മൂന്ന് മുന്നണികളും കളം പിടിക്കാൻ നെട്ടോട്ടമോടുമ്പോൾ പ്രവാസി മലയാളികളുടെ വിഷയങ്ങൾ ഏതെങ്കിലും സമയത്ത് അഭിസംബോധന ചെയ്യപ്പെടുന്നുണ്ടോ? പ്രവാസികളുടെ നിലപാട് ഏതെങ്കിലും ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമോ? നാട്ടിലില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ കുത്തിയിരുന്ന് തെരഞ്ഞെടുപ്പ് പൾസ് മനസ്സിലാക്കുന്നവരാണ് പ്രവാസി മലയാളികൾ. അപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂട് ഗൾഫിൽ എത്രയാണ്? പ്രവാസി ലോകത്തെ മാധ്യമ പ്രവർത്തകർ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? പരിശോധിക്കുന്നു ഇത്തവണ Gulf18. സ്വാഗതം. മാധ്യമ പ്രവർത്തകരായ അനൂപ് കീശേരി, RJ Sooraj, ഒപ്പം റോയ് റാഫേൽ എന്നിവർ ചേരുന്നു വിശകലനങ്ങളുമായി. ആദ്യം ശ്രീ റോയ് റാഫേൽ, നേരിട്ട് വോട്ട് രേഖപ്പെടുത്തിയില്ലെങ്കിലും പ്രവാസികൾക്കെല്ലാം തെരഞ്ഞെടുപ്പ് ശക്തമായി കൂടെ തന്നെയുണ്ട്. അവരുടെ എല്ലാം കുടുംബങ്ങൾ നാട്ടിലായതുകൊണ്ട് തന്നെ. പക്ഷേ പ്രവാസികളുടെ നിലപാടുകൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഒരു ഘട്ടമുണ്ടോ ഇത്തവണ?
എന്റെ ഇതുവരെയുള്ള ഒരു അനുഭവത്തിൽ ഈ പ്രവാസികളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ ഒരിക്കലും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വിഷയമേ ആകാറില്ല. അപ്പോ ഒരു ജനാധിപത്യ സംവിധാനം അല്ലെങ്കിൽ ഒരു ജനാധിപത്യ പ്രക്രിയ നടക്കുമ്പോൾ അത് സമ്പൂർണ്ണമായിട്ട് സഫലമായി എന്ന് പറയണമെങ്കിൽ വാസ്തവത്തിൽ നമ്മൾ പ്രതിനിധീകരിക്കപ്പെടണം എന്നുള്ളതാണ്. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പൗരൻ ആ ജനാധിപത്യ പ്രക്രിയയിൽ പ്രതിനിധീകരിക്കപ്പെടുമ്പോൾ മാത്രമാണ് നമ്മുടെ ഒരു വിഷയം അവിടെ പരിഗണിക്കുന്നു, അല്ലെങ്കിൽ ആ ജനാധിപത്യ പ്രക്രിയയിൽ ഞാനും പങ്കാളിയാകുന്നു എന്നൊരു തോന്നൽ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നിർഭാഗ്യവാന്മാരായ വോട്ടർമാരാണ്, വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലും വോട്ട് ചെയ്യാൻ സാധിക്കാത്ത വോട്ടർമാരാണ് പ്രവാസികൾ എന്ന് പറയേണ്ടി വരും. ഇപ്പൊ നമുക്കറിയാവുന്ന പോലെ ഇപ്പൊ സുപ്രീം കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിട്ട് ഇപ്പൊ ഡോക്ടർ ഷംഷീർ വയലിനെ പോലെയുള്ളവരൊക്കെ കുറെ അധികം പരിശ്രമിച്ച ശേഷമാണ് പ്രവാസി വോട്ടവകാശം തത്വത്തിൽ നമുക്ക് അംഗീകരിച്ച് കിട്ടിയത്. പക്ഷെ അത് പ്രായോഗിക അർത്ഥത്തിൽ ഇതുവരെ നടപ്പായിട്ടില്ല എന്നുള്ളൊരു ഘടകം പരിഗണിക്കുമ്പോഴാണ് പ്രവാസികളുടെ വിഷയങ്ങൾ എത്രമേൽ അവഗണിക്കപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ പ്രവാസികളുടെ വിഷയങ്ങൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികകൾ രൂപപ്പെടുത്തുന്ന ഘട്ടത്തിലൊന്നും ശരിയായ രീതിയിൽ പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ പ്രവാസി വോട്ടവകാശം യാഥാർത്ഥ്യമാക്കാൻ പോലുമുള്ള ഒരു തയ്യാറെടുപ്പ് ആരും നടത്തുന്നില്ല എന്നുള്ളത് പോകട്ടെ, ആരും അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. കാരണം ഇപ്പോൾ നമുക്ക് സംസാരിക്കുന്ന എല്ലാവർക്കും, ഈ ഒരു പാനലിലുള്ള എല്ലാവർക്കും ഇതിന്റെ അവതാരകർക്കും ഒക്കെ അറിയാം, ഈ നമ്മളെപ്പോഴും ഈ ഗൾഫിലെ ഒരു പ്രവാസവും നമ്മളൊരു യൂറോപ്യൻ കുടിയേറ്റവും രണ്ടായി കാണണമെന്നുള്ള കാര്യം ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. ഈ ഗൾഫിലെ പ്രവാസികൾ എന്ന് പറഞ്ഞാൽ അങ്ങ് പറഞ്ഞതുപോലെ എപ്പോഴും ഈ നാട്ടിലെ ഓരോ ചലനങ്ങളും ഒരു എപ്പോഴും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചലനങ്ങൾ ഓരോരോ മണ്ഡലങ്ങളിൽ ഉണ്ടാകുമ്പോൾ അത് അതാത് സമയങ്ങളിൽ തന്നെ നോക്കുകയും അപ്പോൾ തന്നെ വിലയിരുത്തുകയും അപ്പോൾ തന്നെ അവരുടെ അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒക്കെ പങ്കുവെക്കുകയും ചെയ്യുന്ന അത്രയും വളരെ സജീവമായ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരാണ് പ്രവാസികൾ. പക്ഷെ അവർക്ക് പോലും ഒരു വോട്ടവകാശത്തിന് സാധിക്കുന്നില്ല എന്ന് വന്നാൽ അപ്പൊ പിന്നെ എങ്ങനെയാണ് പ്രവാസികൾക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് അവരുടെ വിഷയം അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്നു എന്ന് പറയാൻ പറ്റുക? ഒരിക്കലും അങ്ങനെയുള്ള ഒരു സാഹചര്യം വന്നിട്ടില്ല. മറ്റ് പല വിഷയങ്ങളുണ്ട്, ഇപ്പൊ പുനരധിവാസം പോലെ, വിമാന നിരക്ക് പോലെ, അങ്ങനെ കുറെ കുറെ വിഷയങ്ങൾ. പക്ഷെ അതെല്ലാം മാറ്റി നിർത്തിയിട്ട് നമ്മൾ പറയുമ്പോൾ വോട്ടവകാശത്തിന് പോലും സാധിക്കുന്നില്ല. ഇത് ഇന്നത്തെ ഒരു സാങ്കേതിക വിദ്യ, ഇപ്പൊ ബാലറ്റ് പേപ്പറിൽ നമ്മൾ തുടങ്ങി, ഇപ്പൊ നമ്മൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലാണ്. ഇത് സാധ്യമല്ലാത്ത കാര്യമൊന്നുമല്ല എന്ന് സാങ്കേതിക വിദഗ്ധർ പറയുന്നു. പലതരത്തിലുള്ള മാർഗങ്ങൾ സാങ്കേതിക വിദ്യ വളർന്ന് വികസിച്ച ഈ കാലഘട്ടത്തിലുണ്ട് ഈ വോട്ടവകാശം സാധ്യമാക്കാൻ. എന്നിട്ട് എന്തുകൊണ്ട് സാധ്യമാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് എന്റെ മനസ്സിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ വരുന്നത്. പക്ഷെ അതുപോലും ഒരു വിഷയമല്ല.
മതി.
ഇത്രയധികം പ്രവാസികൾ ഉണ്ടായിട്ട് അതുപോലും ഒരു വിഷയമല്ല എന്നുള്ളതാണ് എന്നെ ഏറ്റവും അധികം അമ്പരപ്പിക്കുന്നതും അതേപോലെ തന്നെ ദുഃഖിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു ഘടകം.
റൈറ്റ്. ഖത്തറിൽ നിന്ന് RJ സൂരജും നമുക്കൊപ്പം ചേരുന്നു. സൂരജ്, ഗൾഫിൽ നിന്ന് ഉള്ള പ്രവാസി മാധ്യമ പ്രവർത്തകരുടെ പ്രതികരണങ്ങൾ എടുക്കുമ്പോൾ അത് തന്നെ പല രീതിയിൽ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്നത് വിവിധ തരത്തിൽ കൂടിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കൂടുതൽ സജീവമാണ് എനിക്ക് തോന്നുന്നു UAE നിന്നുള്ള ഒരുപക്ഷെ സൈബർ ഇടങ്ങളിലെ പ്രതികരണങ്ങളൊക്കെ. സമൂഹ മാധ്യമങ്ങളിലൂടെ ശരിയായ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിൻ്റെതായ യഥാർത്ഥ വിഷയങ്ങൾ ഖത്തറിൽ പ്രവാസ ലോകത്തേക്ക് എത്തുന്നുണ്ടോ?
നമസ്കാരം, കേൾക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് സൂരജ്, പറഞ്ഞോളൂ. ഞാൻ ചോദിച്ചത് കേട്ടെങ്കിൽ.
ഓക്കെ. ഈ ഇപ്പൊ ചോദിച്ചത് ചോദ്യത്തില് കുറച്ച് ഭാഗം എനിക്ക് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ഇപ്പൊ ആദ്യം സംസാരിച്ച റോയ് സാർ, അദ്ദേഹം പറഞ്ഞ പോയിന്റുകൾ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഞങ്ങള് ഈ വോട്ടിന്റെ സമയത്തോ അല്ലെങ്കിൽ ഒരു എലക്ഷൻ വരുന്ന സമയത്തോ ആ സമയത്ത് പോലും പരിഗണിക്കപ്പെടുന്നില്ല. നോർമൽ സമയത്ത് തീരെ പരിഗണന ഇല്ല എന്നുള്ളത് ഒരു കാര്യം. മറ്റ് ഇങ്ങനെ എലക്ഷൻ വരുന്ന സമയത്ത് പോലും യാതൊരു പരിഗണനയും കിട്ടാത്ത ഒരു വിഭാഗമാണ് NRIs എന്നുള്ളത് ഒരു സത്യമാണ്. അത് ഗൾഫ് മാത്രമല്ല, മറ്റെവിടെയുള്ള ആൾക്കാരായാലും ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിലേക്ക് വന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമൊക്കെ എന്തിനാണ് എന്ന് അവർ ചിന്തിച്ചു പോകുന്നെങ്കിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയം കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും നമുക്കൊന്നും ഇല്ല എന്ന് ചിന്തിച്ചു പോകുന്നുണ്ടെങ്കിൽ അതിൽ ഒരു തെറ്റും പറയാനില്ല. കാരണം ഈ സമയത്ത് പോലും നമ്മൾ അഡ്രസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യ വശം. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ കണ്ണൂരുകാരനാണ്. കണ്ണൂരിലൊരു എയർപോർട്ട് വന്നിട്ട് എത്ര കാലമായി? ആ എയർപോർട്ട് വന്ന കാലത്തുള്ള അതേ അവസ്ഥയിൽ തന്നെ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടൊന്നും ഒരു ശബ്ദവും എവിടുന്നുമില്ല. ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയകളിലൂടെ നമ്മളിലേക്ക് എത്തുന്നത് ഫുൾ രാഷ്ട്രീയപരമായിട്ടുള്ള വാർത്തകളാണെങ്കിൽ തന്നെയും അതിൽ ഭൂരിഭാഗവും ഒരു ഭരണവിരുദ്ധ വികാരം എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങൾ മാത്രമാണ് മാധ്യമങ്ങളടക്കം ഹൈലൈറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അല്ലാതെ ഒരു പൊതു ഇടപെടലോ അല്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്കൊരു സപ്പോർട്ട് കിട്ടുന്ന രീതിയിൽ നമ്മളെ കൂടി പരിഗണിക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടലും ഒരു രാഷ്ട്രീയക്കാരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവാറില്ല. ഇപ്പോ പലയിടങ്ങളിലും രാഷ്ട്രീയ ചർച്ചകൾ സജീവമാകേണ്ട സമയമാണ്. നാട്ടിലൊക്കെ പീഡികത്തിണ്ണയിലൊക്കെ സജീവമാകുന്ന ഒരു സമയമായിരിക്കും. പക്ഷേ പ്രവാസ ലോകത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്റെ ചുറ്റുവട്ടത്ത് എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഞാൻ പല കമ്മ്യൂണിറ്റികളിലും പലയിടങ്ങളിലും ഇടപെടുന്നുണ്ടെങ്കിൽ പോലും ഇവിടെയൊന്നും വളരെ സജീവമായിട്ടുള്ള രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടാവുന്നില്ല. അതായത് നാട്ടിലെ രാഷ്ട്രീയത്തിനെ പറ്റിയിട്ട് കൂലങ്കഷമായ ചർച്ചകൾ ഉണ്ടാവുന്നതൊന്നും ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചിട്ടില്ല. വളരെ കുറച്ച് സ്ഥലങ്ങളിൽ അതാത് മണ്ഡലങ്ങളിലെ ആൾക്കാർ കൂടുന്ന സമയത്ത് നമ്മുടെ മണ്ഡലത്തിൽ ഇങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ വളർന്നു വരുന്നതല്ലാതെ വളരെ സജീവമായിട്ടുള്ള ചർച്ചയൊന്നും എവിടെ ഉണ്ടാകുന്നില്ല. അതിന്റെ കാരണം ഇത് തന്നെയാണ്. കാരണം എലക്ഷൻ വരുന്ന സമയത്ത് പോലും പരിഗണന ലഭിക്കാത്ത ഒരു വിഭാഗമായിട്ട് ഗൾഫ് പ്രവാസികളും NRIസും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. മാറി ഒരുപാട് കാലമായി നമ്മുടെ ഒരു വിഷയങ്ങളിലും അഡ്രസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ രീതിയിലൊരു അകൽച്ച, ഒരു അരാഷ്ട്രീയവാദം പോലുള്ളൊരു സംഭവം പുതിയ ജനറേഷന്റെ ഇടയിലാണെങ്കിൽ തീരെ ഡിസ്കഷൻ ഉണ്ടാവില്ല. അത് ഉറപ്പിച്ചെടുത്തിട്ട് പറയാം. കുറച്ച് സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ പോലും അവരൊന്ന് അകന്നു നിൽക്കുന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് തന്നെയാണ് നമുക്കിതിനെ കൊണ്ട് എന്താണ് മെച്ചം എന്ന് ചിന്തിക്കുന്ന ഒരു ജനവിഭാഗം വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നേതാക്കൾ മനസ്സിലാക്കുന്നില്ല.
ഓക്കെ, ഞാൻ തിരികെ എത്താം. ശ്രീ റോയ് റാഫേൽ, ഇത് പ്രവാസികളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല, അത് അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥ വിഷയങ്ങൾ അല്ലാത്ത വിഷയങ്ങൾ ഇതിൽ ചർച്ചയ്ക്ക് വരുന്നുണ്ട്, പ്രചാരണത്തിൽ വരുന്നുണ്ടോ എന്ന് കരുതുന്നുണ്ടോ? ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആവേശം കൊള്ളുമ്പോൾ പലതരത്തിലുള്ള വിവാദങ്ങളുണ്ട്. അത് തന്നെ ആഘോഷമാക്കുന്നവരാണ് അണികളും, ഒരുപക്ഷെ മാധ്യമങ്ങളും അതിനൊപ്പം നിൽക്കുന്നവർ തന്നെയാണ്, അത് സമ്മതിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വികസനമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, അത് നാട്ടിലത്തെ കാര്യമാണെങ്കിലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്ന് കരുതുന്നുണ്ടോ എവിടെ ഏതെങ്കിലും തരത്തിൽ?
യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടങ്ങളിൽ എന്തൊക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യണം എന്ന് പോലും തീരുമാനിക്കുന്നത് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളാണ് എന്നുള്ളതാണല്ലോ ഒരു സ്ഥിതി. പലപ്പോഴും നമ്മൾ ഈ ഒരു മാധ്യമ ഭാഷയിൽ പറയാറുണ്ട്, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അജണ്ട സെറ്റ് ചെയ്യുക എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഈ പ്രക്രിയ മുഴുവൻ നിർവഹിക്കുന്നത് ഈ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. ഒരുപക്ഷെ അവർ നേരത്തെ കരുതി വെച്ച ചില കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അതത് സമയത്ത് അവർക്ക് വീണ് കിട്ടുന്ന കാര്യങ്ങളായിരിക്കാം. അത് വെച്ചിട്ട് ഒരു അജണ്ട സെറ്റ് ചെയ്യുക, അതിലൂടെ പരമാവധി വോട്ട് സമാഹരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ച ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികൾ ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചർച്ചയായിട്ട് എത്ര വർഷമായിട്ടുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു രാഷ്ട്രത്തെ നിർണയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒരു തെരഞ്ഞെടുപ്പിലും ചർച്ചയാവാറില്ല. ഇപ്പൊ പ്രവാസികള് ഇന്ത്യക്ക് പുറത്ത് എത്ര പ്രവാസികൾ കൃത്യമായി ഏതൊക്കെ രാജ്യങ്ങളിൽ ഏതൊക്കെ പ്രവർത്തനങ്ങളിലുണ്ട് എന്നുള്ളതിന്റെ ഒരു ഡാറ്റാബേസ് ഒക്കെ ഇപ്പൊ ഉണ്ടാക്കി വരുന്നതേ ഉള്ളൂ. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഡാറ്റാബേസ് ഉണ്ടാക്കി വരുന്നതേ ഉള്ളൂ. അപ്പൊ അതുപോലും അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു മേഖലയിലേക്കാണ് വരുന്നത്. അവരുടെ തിരിച്ചു വരുന്ന പ്രവാസികളുടെ ഒരു പ്രശ്നം, പല ഗൾഫ് രാജ്യങ്ങളിലും ഈ സ്വദേശിവൽക്കരണം ഇപ്പൊ വളരെ ശക്തമാണ്. ഇപ്പോ UAE നിന്ന് തന്നെ 10% സ്വദേശിവൽക്കരണം നിർബന്ധമാക്കിക്കൊണ്ടുള്ള നീക്കങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൗദിയിലെ നിതാഖാത്ത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതെല്ലാം മൂലം തിരിച്ചു വരുന്ന പ്രവാസികളുടെ ആ വൈദഗ്ധ്യം എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടങ്ങളിൽ നമ്മൾ പറയാറുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ നമ്മൾ ശരിയായ രീതിയിൽ പ്രതിപാദിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ചർച്ചയും നടക്കുന്നില്ല. അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ വിമാന നിരക്ക് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷ ഉൾപ്പെടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ അത് ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ തന്നെ നാമമാത്രമായ ഒരു പ്രാധാന്യത്തിൽ ഉൾപ്പെടുത്തുകയും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് നടപ്പാക്കുന്ന കാര്യം ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു വിഷയം ചർച്ച ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട വിഷയം പോലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ നിർണ്ണയിക്കുന്ന ഒരു രീതിയിലാണ് നമ്മുടെ നാട്ടിലൊരു പ്രചാരണ സംവിധാനം തന്നെ പോകുന്നത്. അതല്ലാതെ അവിടെ ഒരു പൗരന്മാർ ഒന്നിച്ചു ചേർന്ന് ഈ ഇത്രയും വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്, ആരാണ്, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണ് അത് ചർച്ച ചെയ്യുന്നത്, അങ്ങനെ ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കാണ് വോട്ട് എന്നൊരു സമ്പ്രദായം കാണുന്നില്ല.
ഈച്ച റെക്കോർഡിംഗ് മോഡാണോ? ഈച്ച നാണമുണ്ടോ? നീ ലൈവ് ആർജെ ഈച്ച?
ഓക്കെ, റൈറ്റ്, ഞാൻ തിരികെ എത്താം. അനൂപ് കീശേരി കൂടി നമുക്കൊപ്പം ചേരുന്നു, മാധ്യമപ്രവർത്തകൻ. അനൂപ്, മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും എല്ലാം ആ തെരഞ്ഞെടുപ്പിന്റെ ചൂടിന്റെ നടുക്കലാണ് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും പ്രവാസി മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ആ പൾസ് ആ തലത്തിൽ തന്നെ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം, പ്രവാസി സമൂഹങ്ങളെ സംബന്ധിച്ചിടത്തോളം കാതലായിട്ടുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അനൂപ് കേൾക്കുന്നുണ്ടെന്ന് കരുതുന്നു.
കേൾക്കാം അപർണ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ച രണ്ടുപേരും സൂചിപ്പിച്ചത് നമ്മുടെ പ്രവാസി വോട്ടിനെ കുറിച്ച് തന്നെയാണ്. പക്ഷേ അപ്പോൾ അത് വലിയ വിഷയം തന്നെയാണ്. കാരണം പ്രവാസി വോട്ട് എന്നുള്ളത് എത്രമാത്രം അതിന് പ്രാധാന്യം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ നൽകുന്നുണ്ട് എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയാം. പക്ഷേ ഇതൊന്നും പ്രവാസ ലോകത്തുള്ള രാഷ്ട്രീയ അണികൾ ഇതൊന്നും മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അതൊന്നും അവരെ സംബന്ധിക്കുന്ന വിഷയമേ അല്ല എന്നുള്ളതാണ് പ്രവാസ ലോകത്തെ ഈ ഒരു തെരഞ്ഞെടുപ്പ് ചൂട്. ഇന്നിപ്പോ ദുബായിൽ ഇന്നിപ്പോ 27 ഡിഗ്രിയാണ് ഇന്നത്തെ താപനില. ഒരുപക്ഷെ അത് വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന ദിവസങ്ങളാണ്. ഇനിയുള്ള 40 ദിവസം എന്ന് പറയുന്നത്, ദൈർഘ്യമേറിയ 40 ദിവസം എന്ന് പറയുന്നത് കൊണ്ടുപിടിച്ച പരിശ്രമങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തുണ്ടാകും. ഇപ്പോ നാട്ടിലെ ഒരു തെരഞ്ഞെടുപ്പ് രീതി, പ്രചരണ രീതിയൊക്കെ നമുക്കറിയാമെങ്കിൽ പോലും പ്രവാസ ലോകത്ത് സോഷ്യൽ മീഡിയയിലൂടെ എത്രമാത്രം, കാരണം നമുക്കറിയാം 2014 നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ NDA സർക്കാർ അധികാരത്തിൽ വന്നത് ഈ പ്രത്യേകിച്ചും ഡിജിറ്റൽ മേഖല അതിന് എത്രമാത്രം അതിന് കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് വളരെ കൃത്യമായി നമുക്കറിയാൻ പറ്റും. കാരണം അത്രമേൽ സോഷ്യൽ മീഡിയയിലൂടെ യുവാക്കളെ അടക്കം ആകർഷിക്കാൻ വേണ്ടി കഴിഞ്ഞു. എന്നാൽ അവിടെയാണ് പ്രവാസ ലോകത്തിന്റെ ഒരു ഇടപെടൽ വലിയ രീതിയിലുണ്ട് എന്ന് പറയുന്നത്. കാരണം എവിടെ നിന്നും, ലോകത്തെ എവിടെ നിന്നും ഇന്ത്യ പോലുള്ള ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകാൻ വേണ്ടി കഴിയുന്നു എന്നുള്ള, തങ്ങളാലാവുന്നത് കഴിയുന്നു എന്നുള്ളതാണ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അതിനൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളത്. കാരണം അവർക്ക് അവരുടെ ഇഷ്ടപ്പെട്ട പാർട്ടിക്ക് വേണ്ടി പ്രചരണം, അതായത് നമ്മൾ പണ്ട് ചുമരിൽ എഴുതുകയാണെങ്കിൽ ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ അതിനു വേണ്ടുന്ന പരിശ്രമം നടത്തുന്നു, അതിനു വേണ്ടുന്ന വീഡിയോ ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ തെരഞ്ഞെടുപ്പ് പറയുന്ന വോട്ടോ മറ്റു വിഷയങ്ങളൊന്നുമല്ല. ഇനി അപർണ നേരത്തെ ചോദിച്ചതുപോലെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പ്രവാസ ലോകത്ത് കഴിഞ്ഞ 13 വർഷമായിട്ട് പ്രവാസ ലോകത്ത് ഡിബേറ്റ് സംഘടിപ്പിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ, കാരണം ദിനേന രാഷ്ട്രീയ സംവാദങ്ങൾ നടത്തുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് കേരളത്തെക്കാൾ കൂടുതൽ ആളുകൾക്ക്, മലയാളികൾക്ക് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് അത്രമേൽ പ്രാധാന്യമുള്ളതാണ്. കാരണം അത്രമേൽ ആളുകൾ അതിനെ വളരെ സെൻസിറ്റീവായിട്ടാണ് ഓരോ വിഷയങ്ങളെ കാണുന്നത്. ഒരുപക്ഷെ നാട്ടിലുള്ള ആളുകൾ അറിയുന്നതിന് മുമ്പ് തന്നെ ഇവിടെ അറിയുകയും അതിന് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് പ്രതികരണ ശേഷി എന്ന് പറയുന്ന പ്രതികരിക്കാനുള്ള പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഈ പറയുന്ന ഓർമ്മയിൽ ഇപ്പോഴും ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുന്നത് റേഡിയോകളിലുള്ള സംവാദങ്ങളിൽ പങ്കെടുക്കലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കലും വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കലും ഇതൊക്കെയാണ് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം രീതി എന്ന് വിശ്വസിച്ച് അങ്ങനെ പ്രവർത്തിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. ഭൂരിപക്ഷം പേരും അങ്ങനെയാണ്. അവർക്ക് ഈ പറയുന്ന നാട്ടിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്നുമല്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് അപർണ, ഇത്തവണ അല്ലെങ്കിൽ 2014 അതിനുശേഷം മൂന്നാം NDA സർക്കാർ അധികാരത്തിൽ വരും എന്നത് പ്രവചിക്കുമ്പോൾ തന്നെ അത് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം ഇന്ത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള ഒരു ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാൽ പോലും എത്ര മാത്രം, കാരണം ഒരു സെക്കുലർ
ചെറിയ സാങ്കേതിക വിഷയങ്ങൾ ഞാൻ അനൂപിലേക്ക്
സ്വഭാവം പ്രവാസ ലോകത്തെ BJP പോലുള്ള രാഷ്ട്രീയ പാർട്ടിയെ
ചെറിയ സാങ്കേതിക വിഷയങ്ങൾ അനൂപിലേക്ക് വരാം, അത് പെട്ടെന്ന് ശരിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. RJ Sooraj, ദുബായിൽ നിന്ന് അനൂപ് പറഞ്ഞു നിർത്തുന്നത് എത്രത്തോളം സജീവമാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലുള്ള സൈബർ അണികളുടെ ഇടപെടൽ എന്നുള്ളതാണ്. സ്വാഭാവികമാണ്, ഏറ്റവും കൂടുതൽ പ്രചാരണം നടക്കുന്നത് ആ തരത്തിലാണ്. വിവാദ വിഷയങ്ങളിലൊക്കെ ഉടനടി ഓൺ the സ്പോട്ടിൽ മറുപടിയുമായി എത്തുന്നത്, ആ ക്യാമ്പയിൻ നടക്കുന്നത് പോലും സജീവമായിട്ട് സൈബർ പ്ലാറ്റ്ഫോമിലാണ്. അങ്ങനെ പ്രവാസികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പങ്ക് എന്ന് പറയുന്നത് ആ തരത്തിലുള്ള ഒരു സ്പോണ്ടേനിയസ് ഇടപെടലുണ്ട്. ആ ഒരു ഇടപെടലിനെ ചെറുതാക്കി കാണുന്നില്ല. അങ്ങനെ ഒരു കാര്യവും പ്രവാസ ലോകത്തിന്റെ കോൺട്രിബ്യൂഷനായിട്ട് കണക്കാക്കേണ്ടതല്ലേ?
അത് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഈ സൈബർ ഇടങ്ങളിൽ ഈ പറയുന്ന പോലെ ഒരു അവനവന്റെ രാഷ്ട്രീയത്തിനെതിരായിട്ടൊരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിനെതിരായിട്ട് പ്രതികരിക്കാൻ ഏറ്റവും ആദ്യം അവൈലബിൾ ആയിട്ട് നെറ്റുമായിട്ട് ഇരിക്കുന്ന ആൾക്കാർ മാത്രമായിട്ട് പ്രവാസ ലോകത്തെ രാഷ്ട്രീയ പ്രവർത്തനം ഒതുങ്ങിക്കഴിഞ്ഞു. അങ്ങനെയുള്ള കുറെ കാലങ്ങളായിട്ട് അത് അങ്ങനെയാണ് നടക്കുന്നത്. അതിപ്പോ നമ്മുടെ ഭാഗത്ത് ന്യായമില്ലെങ്കിൽ പോലും ന്യായീകരിക്കേണ്ട അവസ്ഥയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറെ തരത്തിലുള്ള സംഭവങ്ങൾ അതെല്ലാ പാർട്ടിയിലും ഒരുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നമ്മളുടെ അടുത്തേക്ക് കൂടുതലായിട്ട് മാധ്യമങ്ങൾ വഴി എപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു നെഗറ്റീവ് ടച്ചുള്ള സംഭവങ്ങളായിരിക്കും. അതായത് നിലവിലുള്ളതിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഭവത്തിനെയോ അതിനൊരു ഡ്രോബാക്ക് ഉണ്ട് എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളായിരിക്കും നമ്മുടെ അടുത്തേക്ക് എപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് പാർട്ടിയുടേതായി കഴിഞ്ഞാലും ആ പാർട്ടിയുടെ ഒരു കുറ്റമായിരിക്കും എപ്പോഴും മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. അല്ലാതെ അവരുടെ ഒരു മെച്ചം അല്ലെങ്കിൽ ആ ഒരു വിഭാഗം വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യാൻ സാധ്യതയുള്ള നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളല്ല എന്നെ പോലെ സോഷ്യൽ
അതായത് സൂരജ്, ഞാൻ ചോദിക്കുന്നത് വലിയ വിവാദങ്ങളിൽ പ്രതികരിക്കുക, അതിന് ഒരുപക്ഷെ അതിൽ പ്രതികരിക്കാൻ ചാവേറുകളായിട്ട് നിൽക്കുക, അതാണ് പ്രധാനമായിട്ടും ഈ രീതിയിൽ ഉള്ള ഒരു കോൺട്രിബ്യൂഷൻ എന്നുകൂടിയാണോ ഒരു വിമർശനം?
അതിന് മാത്രമാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ as a social media user എന്റെ മുന്നിലേക്ക് വരുന്ന വിഷയങ്ങളൊക്കെ, അതായത് ഒരു ഫീഡ് ഇങ്ങനെ സെർച്ച് ചെയ്ത് പൊക്കോണ്ടിരിക്കുമ്പോൾ നമ്മൾ കാണുന്നതൊക്കെ ഇത്തരത്തിൽ വിവാദപരമായിട്ടുള്ള വിഷയങ്ങൾ അതില് ചാവേറുകളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ആൾക്കാരുടെ കമന്റുകളിലൂടെയൊക്കെയാണ് നമ്മൾ ഇതിനെ നോക്കി കാണേണ്ടി വരുന്നത്.
Okay, right. Shri Roy Raphael, അങ്ങനെ ഒരു വിഷയം കൂടി ഇതിനകത്ത് സംഭവിക്കുന്നുണ്ടോ? അതായത് സൈബർ ഇടങ്ങളിൽ നിന്നുള്ള ഒരു പ്രവാസി സാന്നിധ്യം എന്ന് പറയുന്നത് അതൊരിക്കലും പ്രവാസ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒന്നല്ല. ഇവിടെയുള്ള വിവാദ വിഷയങ്ങളിൽ ഏത് തരത്തിൽ അണിചേരാം, ഏത് തരത്തിൽ അതിലൊരു ക്യാമ്പയിൻ നടത്താം, അല്ലെങ്കിൽ ഒരു സൈബർ അറ്റാക്കിന് അതിന് പിറകിൽ നിൽക്കാം, അല്ലെങ്കിൽ സൈബർ പിന്തുണ നൽകാം, അതിനപ്പുറത്തേക്കൊരു പ്രവാസ വിഷയങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവരാൻ ആ സൈബർ ഇടങ്ങളെ, പ്രവാസി സൈബർ ഇടങ്ങളിലുള്ളവർ പോലും ശ്രമിക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അത് ഈ സൂരജ് പറഞ്ഞ ആ ഒരു ഫാക്ടർ ഉണ്ടല്ലോ, അതിനെ എങ്ങനെയാണ് കാണുക?
കൃത്യമായിട്ടും സൂരജ് പറഞ്ഞതിനോട് യോജിക്കുകയാണ് ചെയ്യുന്നത്. കാരണം സമൂഹ മാധ്യമങ്ങളെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്നവരാണ് പ്രവാസികൾ. ഒരുപക്ഷെ നമുക്കറിയുമ്പോൾ പല ഘട്ടങ്ങളിൽ, ഇപ്പൊ പ്രളയം പോലുള്ള സമയങ്ങളിലും അല്ലെങ്കിൽ അതിനു മുൻപ് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്തും ഒക്കെ പ്രവാസികളെ ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിച്ചത് ഈ സമൂഹ മാധ്യമങ്ങളെയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ കുറെ നന്മ സൃഷ്ടിക്കാനായിട്ട് പ്രവാസികൾക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പ് പോലുള്ള ഒരു കാര്യം വരുന്ന സമയത്ത് ഈ പ്രവാസികൾ വിഭജിക്കപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ പ്രവാസ ലോകത്തെ സമൂഹ മാധ്യമ ഉപയോക്താക്കളും അതിന്റെ കാര്യകർത്താക്കളും ഒക്കെ തന്നെ ഇതിനുപയോഗിക്കുന്നത് കൃത്യമായ ഒരു രാഷ്ട്രീയ പക്ഷത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഒരുപക്ഷെ ഇവിടെ നമ്മൾ സംസാരിക്കുമ്പോൾ എല്ലാവർക്കും അവരവരുടേതായ രാഷ്ട്രീയം ഉണ്ടാകുമായിരിക്കും, ഒരുപക്ഷെ അവരുടേതായിട്ടുള്ള ഒരു കക്ഷി രാഷ്ട്രീയ ബോധം ഉണ്ടാകുമായിരിക്കും. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് പ്രവാസികൾ നേരിടുന്ന യഥാർത്ഥ പ്രശ്നം എന്താണ് എന്ന് കൃത്യമായ രാഷ്ട്രീയ ബോധ്യത്തോടെ തങ്ങളുടെ സമൂഹ മാധ്യമ സ്പേസിൽ അത് ഉപയോഗിക്കാനായിട്ട് അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ അതിന് വിരുദ്ധമായതിനെ സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദ്യം ചെയ്യാനായിട്ട് ഈ പ്രവാസ ലോകത്ത് സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് സാധിക്കുന്നില്ല. ഒരുപക്ഷെ സമൂഹ മാധ്യമ ഉപയോഗം ഏറെക്കുറെ മറ്റ് ചില ഉപരിപ്ലവമായ ചില മേഖലകളിലേക്ക് മാറുകയും രാഷ്ട്രീയമായ കാര്യങ്ങളിൽ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവര് അവരവരുടെ താല്പര്യമുള്ള ഇടങ്ങളിൽ മാത്രം ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് പ്രവാസ ലോകത്തിന്റെ ആകെയുള്ള പ്രവാസ ലോകത്തിന്റെ മൊത്തത്തിലുള്ള ഒരു വിഷയത്തെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിപ്രേക്ഷ്യം, ഒരു പ്രവാസ ലോകത്തെ മൊത്തത്തിലുള്ള ഒരു കാഴ്ചപ്പാട് അങ്ങനെ സൃഷ്ടിക്കാനായിട്ട് ഒരു സമൂഹ മാധ്യമ ഉപയോക്താവും അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാനിപ്പോ RJ Sooraj അത് ചെയ്യുന്ന പോലെ അദ്ദേഹം ആ കാര്യത്തിൽ കുറെ കൂടെ വൈദഗ്ധ്യമുള്ള ഒരാളാണ്, കുറെ അധികം ഉപയോഗിക്കുന്ന ആളാണ്. പക്ഷെ ഞാൻ അത്രത്തോളം ഉപയോഗിക്കുന്ന ഒരാളല്ലെങ്കിൽ പോലും ഞാൻ ഉപയോഗിക്കുന്ന അത്രയും ഞാൻ ഇതുവരെ ഒരു പ്രവാസ ലോകത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സമൂഹ മാധ്യമ ഉപയോക്താവിനെയോ അങ്ങനെ ഒരു ഗ്രൂപ്പിനെയോ, അതിൽ പ്രത്യേകിച്ച് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഈ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് പ്രവാസ ലോകത്തിന് വേണ്ടി നിങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നില്ല, ഈ കാര്യത്തിൽ നിങ്ങളുടെ നിലപാട് നിങ്ങളുടെ മാനിഫെസ്റ്റോയിൽ വ്യക്തമാക്കൂ എന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ചൂണ്ടിക്കാണിച്ച് പറയാൻ തക്ക ഒരു ഗ്രൂപ്പും ഒരു സമൂഹ മാധ്യമ ഗ്രൂപ്പും UAE അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല.
റൈറ്റ്, തീർച്ചയായിട്ടും യെസ്. അതൊരു ശ്രദ്ധേയമായിട്ടുള്ള, അതെ, അതൊരു ശ്രദ്ധേയമായിട്ട് അനൂപ്, ആ ഒരു സംഭവം കൂടിയില്ലേ?
യെസ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ്.
ഇപ്പോൾ ഒരു നാട്ടിൽ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ അവിടെ ഒരു പാലം പണി തീർന്നിട്ടില്ല എങ്കിൽ അതെന്തുകൊണ്ട് പണി തീർന്നിട്ടില്ല എന്ന് അവരോട് ചോദിക്കാൻ നാട്ടുകാർ ഒരുമിച്ച് നിൽക്കും. സമുദായങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടാൻ സമുദായങ്ങൾ ഒരുമിച്ച് നിൽക്കും. പക്ഷേ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നടത്തി കിട്ടേണ്ട കാര്യങ്ങൾ ചോദിക്കാൻ ഒരു പ്രവാസ കൂട്ടായ്മ പോലും ആ സമയത്ത് ഉയർന്നു കാണാറില്ല. നേരത്തെ സൂരജ് പറഞ്ഞ പോലെ തന്നെ അത് വിഭജിക്കപ്പെട്ടു പോവുകയാണോ ഒരു പക്ഷേ പ്രവാസികളുടെ ആ ഊർജവും ആ ഐക്യവും ഒക്കെ ഈ സമയങ്ങളിൽ?
ഉറപ്പായിട്ടും അപർണ, അതാണ് ഞാൻ തുടക്കം മുതൽ സൂചിപ്പിച്ചത്. കാരണം അവരവരുടെ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രവാസ ലോകത്ത് സംഘടനകളുണ്ട്. ആ സംഘടനകൾക്ക് ഇന്ത്യയിൽ നടക്കുന്ന വിഷയങ്ങളോ അല്ലെങ്കിൽ അതായത് പ്രവാസികളുടെ ഒരു വിഷയം ഒന്നൊരു ക്യാമ്പയിൻ പോലെ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരണം എന്ന ചിന്തയില്ല. അവർ പ്രവാസികളാണെന്ന് മറന്നുകൊണ്ടാണ് ഒരു പക്ഷേ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നാട്ടിലുള്ള വിഷയങ്ങൾ, സെൻസിറ്റീവ് വിഷയങ്ങളുടെ പിന്നാലെ പോവുകയും അന്ധമായ ഏത് രാഷ്ട്രീയ പാർട്ടിയുടേതായാലും, അത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നില്ല കേട്ടോ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ അന്ധമായ വിശ്വാസികളായിട്ട് അവർക്ക് വേണ്ടി ഈ പറയുന്ന പ്രചരണം നടത്തുക എന്നല്ലാതെ പ്രവാസികളുടെ ഒരു വിഷയത്തിന് വേണ്ടി ഇപ്പോൾ ഒരു വിമാന ടിക്കറ്റ് നിരക്ക് വർധനവോ അല്ലെങ്കിൽ പ്രവാസികളുടെ തിരിച്ചുവരവ് സംബന്ധിച്ച വിഷയങ്ങളോ വരുമ്പോൾ ഒരു ഏകീകരിച്ച, കാരണം ഇന്ന് പ്രവാസ ലോകം അനുഭവിക്കുന്ന പ്രതിസന്ധികളുടെ പ്രശ്നങ്ങളുടെ പരിഹാരം എന്ന് പറയുന്നത് ഒറ്റൊരു വിഷയമാണ്. കാരണം എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ പല പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താൻ പറ്റും. അത് ഇന്നേ വരെ പ്രവാസത്തോളം പഴക്കമുണ്ട് അങ്ങനെ ഒരു ഐക്യത്തിന്റെ പിന്നിൽ എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഐക്യം രൂപപ്പെടാറേ ഇല്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ നാട്ടിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾ അത് കൃത്യമായിട്ട് ക്ലാസ് പോലും നൽകിക്കൊണ്ടും അതുപോലെ തന്നെ അവിടെ നിന്ന് കൃത്യമായി റിപ്പോർട്ടിംഗ് അടക്കം നടക്കുകയും അതുപോലെയുള്ള കാര്യങ്ങൾ കൃത്യമായി ഇപ്പൊ ഇലക്ഷൻ വരികയാണ്, ക്യാമ്പയിൻ, ഇലക്ഷൻ പ്രവാസ ലോകത്ത് ക്യാമ്പയിൻ ഉണ്ട് അതിന്റെ ഭാഗമായിട്ട്, മാത്രമല്ല ഫണ്ട് പിരിവ്, അങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ. ഞാൻ പറഞ്ഞു വരുന്നത് അതായത് അവരവരുടെ വിഷയങ്ങളെക്കാൾ കൂടുതൽ നാട്ടിൽ നടക്കുന്ന വിഷയങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു വിഭാഗമായി നമ്മൾ പ്രവാസികൾ മാറുകയാണ്. അവിടെയാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ഒരു മുതലെടുപ്പ് നടത്തുന്നത്. കാരണം ഇവർ സമയമാകുമ്പോൾ ഞങ്ങൾ പറയുന്നതിനനുസരിച്ച് ഇവർ വീണു. നമ്മൾ പറയില്ലേ, ഈയാമ്പാറ്റ വീഴ്ത്താൻ വേണ്ടിയിട്ട് വെക്കുന്നത് പോലെയുള്ള ഒരു സാഹചര്യം. അത്തരത്തിൽ അതായത് ഇവരെല്ലാം പാർട്ടി വിശ്വാസികളാണ്, രാഷ്ട്രീയ പാർട്ടികളുടെ വിശ്വാസികളാണ്, അതുകൊണ്ട് ഇവരെല്ലാം വന്ന് വീണോളും എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വിഷയത്തിന്റെ പിന്നാലെ പോകുന്നു. അവിടെ നടക്കുന്ന ചർച്ചകൾ മാത്രമാണുള്ളത്, അല്ലാതെ പ്രവാസ ലോകത്ത് മറ്റ് പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക് വരുന്നില്ല. പക്ഷെ പ്രവാസ ലോകത്ത് ചർച്ചയുണ്ട്. ഇപ്പൊ തന്നെ നമുക്കിവിടെ പല മലയാളികൾ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ ഇലക്ഷന്റെ സമയത്ത് നമുക്കറിയാം അവധി എടുത്തിട്ടാണ് വോട്ടെണ്ണൽ ദിവസവും തെരഞ്ഞെടുപ്പ് ദിവസവും ഒക്കെ ആ ആവേശം തീർക്കുന്നത്. കാരണം അതിന് ആഘോഷങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതെന്താ അത്രമാത്രം നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രീയ ഈ നമ്മുടെ പരിപാടികളിൽ ഭാഗമാകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. കാരണം അവരുടെ മനസ്സ് മുഴുവൻ അവിടെയാണ്, ശരീരം മാത്രമാണ് ഇവിടെ ഉള്ളത് ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത്. അതുകൊണ്ട് ഇനിയുള്ള ദിവസം, ഈ ദൈർഘ്യമേറിയ ദിവസം 40 ദിവസം എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ശ്രമകരമായ ഒരു ദൗത്യമാണ്. കാരണം സാമ്പത്തിക ചെലവ്, അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങളാണ് വരുന്നത്. അപ്പോൾ അതിനൊക്കെ പ്രവാസ ലോകത്തിന് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അല്ലാതെ പ്രവാസികളുടെ വിഷയങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിൽ ഉന്നയിച്ചുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും കാരണം എനിക്ക് തോന്നുന്നത് പാർലമെന്റ് ഇലക്ഷനിലാണ് ഏറ്റവും കൂടുതൽ പ്രവാസി വിഷയം ഉയർത്തിക്കൊണ്ടുവരേണ്ടത്, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലല്ല. കാരണം ഈ ഒരു രാജ്യം എടുക്കേണ്ട തീരുമാനമാണ്, അല്ലെങ്കിൽ ഒരു രാജ്യത്തെ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളുണ്ട്.
അതെ, തീർച്ചയായും.
അതൊരു സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വരേണ്ട അത്തരം സാഹചര്യങ്ങളിൽ പോലും ഒരു ഏകീകരിച്ച ഒരു നിലപാടോ ഏകീകരിച്ച ഒരു ക്യാമ്പയിനോ രൂപപ്പെടുത്താൻ വേണ്ടി പ്രവാസ ലോകം തയ്യാറാകുന്നില്ല.
ഓക്കെ, തീർച്ചയായിട്ടും.
അവർ ഈ പറയുന്ന കേരളത്തിലെ വിഷയങ്ങൾക്ക് പിന്നാലെ പോവുകയാണ്.
യെസ്
അതാണ് ഗൾഫിന്റെ ഒരു രാഷ്ട്രീയ രീതി, തെരഞ്ഞെടുപ്പ് രീതി എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
യെസ്. ഓക്കെ, അവസാനിപ്പിക്കുന്നതിന് മുന്നേ ഞാൻ RJ Sooraj, അപ്പോഴും പ്രചാരണമൊക്കെ ശക്തമായി നിൽക്കുന്ന ഒരു സമയമാണ്, നേരിട്ട് പൾസ് എടുക്കുന്നതാണ് മീഡിയ ഭാഗമായിട്ട് നിൽക്കുന്നത്. നിങ്ങളൊക്കെ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് നാട്ടിലില്ലാത്തത് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ?
തെരഞ്ഞെടുപ്പ് സമയത്ത് ഇപ്പൊ ഈ ഒരു ഓളത്തിന്റെ ഇടയിൽ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന കാഴ്ചകൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഓരോ സ്ഥലത്ത് നേതാക്കൾ വരുന്നതും സംസാരിക്കുന്നതും ഒക്കെ കാണുന്നുണ്ട്. സോ സ്റ്റിൽ എനിക്ക് ആസ് എ വോട്ടർ അല്ലെങ്കിൽ ആസ് എ നോർമൽ പേഴ്സൺ എനിക്ക് പറയാനുള്ളത്, നമ്മളെ അഡ്രസ് ചെയ്യുന്ന വിഷയങ്ങളല്ലാത്ത അത്രത്തോളം കാലം, ഈവൻ എന്നെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരുകാരെന്നുള്ള രീതിയിൽ കണ്ണൂർ വിമാനത്താവളത്തിന്റെ ശോചനീയാവസ്ഥയാണ് എപ്പോഴും എനിക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത്. ബാക്കി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിലൊരു വലിയൊരു വിമാനത്താവളം അവിടെ ഉണ്ടായിട്ട് അത് അഡ്രസ് ചെയ്തിട്ട് സംസാരിക്കാൻ ഒരാള് മുന്നിട്ടിറങ്ങുന്നില്ല. എന്താണ് അതിന്റെ പ്രശ്നം എന്നുള്ളത് ഒരാൾക്കും അറിയില്ല. എല്ലാ തരത്തിലും ഈവൻ അവിടെ ചെറിയ വിഷയങ്ങൾക്ക് പോലും വലിയ ക്യാമ്പയിനും ചർച്ചകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കരുതേച്ച് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ നടക്കുന്നു. ഇതിനൊക്കെ ഇടയിൽ പോസിറ്റീവായിട്ട് ഇതിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങാൻ വേണ്ടിയിട്ട് ഒരാള്, ഇപ്പൊ നമുക്കൊക്കെ മുന്നിട്ടിറങ്ങാൻ പറ്റുമെങ്കിൽ നമ്മൾ മുന്നിട്ടിറങ്ങിയാണ്, നമ്മൾ അതിനെതിരെ പ്രതികരിക്കുന്നു എന്നൊക്കെയുള്ളതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. സോ നമ്മളൊക്കെ അഡ്രസ് ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യം ഉള്ളപ്പോ അത് ചെയ്യാതെ ഇപ്പൊ ഇടയ്ക്കിടെ ഇവിടെയൊക്കെ നേതാക്കന്മാരൊക്കെ പല പാർട്ടികളുടെയും നേതാക്കന്മാർ വരും, അവരൊക്കെ വരുന്നു, അവരെ ആവേശം കൊള്ളിക്കുന്ന വലിയ പ്രസംഗങ്ങൾ മുന്നിൽ കാഴ്ചവെക്കുന്നു. അന്നേരം ഈ പ്രവാസികൾ എന്ന് പറയുന്നത് ആ രാഷ്ട്രീയ പാർട്ടിയുടെ അണികളാണ്. അതാ ഏറ്റവും വലിയ രസം. നമ്മളിപ്പോ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് വല്ലാതെ സംസാരിക്കുകയും നമുക്കൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയെങ്കിലും നമ്മുടെ നേതാവ് ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ പിന്നെ ആ പാർട്ടിയുടെ അണികളാണ്. അവർ പ്രസംഗിക്കുന്നതിനൊക്കെ കൈയടിച്ചിട്ട് അവരെ വളരെ സന്തോഷകരമായിട്ട് നാലഞ്ച് ദിവസം ഇവിടെ കറക്കിയിട്ട് തിരിച്ചു വിടും. അല്ലാതെ അവരോടൊരു ചോദ്യം ചോദിക്കുക, എന്തുകൊണ്ട് നേതാവേ നമ്മുടെ ഈ ഒരു കാര്യത്തിന് നിങ്ങളൊരു അഡ്രസ്സ് ചെയ്യുന്നില്ല, ഈ ഒരു വിഷയത്തിലൊരു ഇടപെടൽ നടത്തിക്കൂടെ, ഇതിന്റെ പ്രശ്നം എന്താണ്, അങ്ങനെ ചോദിക്കാൻ ഒരു തരത്തിലും ഒരു പ്രവാസി അന്നേരം ഉണ്ടാവില്ല.
റൈറ്റ്, തീർച്ചയായിട്ടും ചോദ്യം ഉയരേണ്ടത് പ്രവാസ സമൂഹങ്ങളിൽ നിന്ന് തന്നെയാണ്. ഈ ക്യാമ്പയിന്റെ സജീവ ഭാഗമായി മാത്രം നിന്നാൽ പോരാ എന്നൊരു വിശകലനം പ്രവാസി മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്ത് തന്നെ ഉണ്ടാകുന്നത് അത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. സമയപരിമിതി കൊണ്ടാണ് വീണ്ടും എനിക്ക് പാനലിസ്റ്റുകളിലേക്ക് വരാൻ കഴിയാത്തത്. ഏതായാലും പ്രേക്ഷകരോട് നമ്മൾ ചോദിച്ചു, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രവാസി വിഷയങ്ങൾക്ക് കൃത്യമായ ഇടം കിട്ടുന്നുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് പ്രേക്ഷകരും പറയുന്നത്. 26% പ്രേക്ഷകരും ഉണ്ട് എന്ന് പറയുമ്പോൾ ഭൂരിഭാഗം പേരും 74% പ്രേക്ഷകരും പറയുന്നത് പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് ഇടം കിട്ടുന്നില്ല തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എന്ന് തന്നെയാണ്. വളരെയധികം നന്ദി ഈ ചർച്ചയ്ക്കൊപ്പം ചേർന്നതിന്. അനൂപ് കേശേരി, ശ്രീ റോയ് റാഫേൽ, ഒപ്പം RJ Sooraj. പൂർണ്ണമാകുന്നു Gulf18. നമസ്കാരം.